ഇത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ അറിയാവുന്നവർക്ക് വേണ്ടിയും അറിയില്ലാത്തവർക്കും വേണ്ടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാരണം നമ്മളെല്ലാവരും വിജയങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. വിജയം ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? വിജയം ആഗ്രഹിക്കാത്ത ഒരാൾ ഈ ലോകത്തുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ചില സമയത്ത് പരാജയങ്ങൾ പോലും ചില സമയത്ത് നമ്മുടെ വിജയങ്ങളാണ്, അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു 2026-ലേക്ക് കടന്നുമ്പോൾ പലരും മനസ്സിൽ തോന്നുന്നതായിരിക്കും എല്ലാ വർഷം പോലെ ഈ ഒരു വർഷം കൂടി പോകും എന്ന് ചിന്തിച്ചിരിക്കുന്നവർ. കാരണം അവരെത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും എത്രമാത്രം നോക്കിയിട്ടും കാര്യങ്ങളൊന്നും അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ അവർ എത്രമാത്രമായിട്ട് അതിന് വേണ്ടി പരിശ്രമിച്ചിട്ട് റിസൾട്ട് കിട്ടാത്ത അവസ്ഥ. എനിക്ക് മാത്രമാണ് എന്തോ ഈ ഗതികേട്, അല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ടാലും എനിക്കെന്നും ദുഃഖം മാത്രമാണ്, സങ്കടം മാത്രമാണ് ചിന്തിക്കുന്നവരുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് 2026-ൽ നിങ്ങൾ ശ്രദ്ധിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. കാരണം നമ്മുടെ പ്രവൃത്തിക്കൊപ്പം തന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ എനർജിക്ക് നല്ലൊരു പ്രാധാന്യമുണ്ട്. എത്രമാത്രം നമ്മളെ പോസിറ്റീവ് ആക്കിയെന്ന് പറഞ്ഞാലും അത്രമാത്രം തന്നെ പ്രാധാന്യമുണ്ട് നമ്മൾ താമസിക്കുന്ന ഗ്രഹത്തിനായാലും, നമ്മൾ വർക്ക് ചെയ്യുന്ന ഓഫീസിലായാലും, നമ്മൾ വർക്ക് ചെയ്യുന്ന നമ്മുടെ ബിസിനസ്സിലായാലും സ്ഥാപനത്തിലായാലും നമുക്ക് ഒരു പോസിറ്റീവ് എനർജിൻ്റെ ആവശ്യം എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, നമ്മൾ ചില സ്ഥലത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി നമ്മൾക്ക് ഒരു ചെറിയൊരു ഉന്മേഷം നമുക്കുണ്ടാവും. എന്നാൽ ചില സ്ഥലത്തേക്ക് നമുക്ക് ചെല്ലുമ്പോൾ എത്ര പോസിറ്റീവായിട്ട് നമ്മൾ ചെന്നാലും പെട്ടെന്ന് നെഗറ്റീവ് ആവുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അത്യാവശ്യം എനർജി ഫീൽഡുമായിട്ടൊക്കെ നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ എനർജി ഫീൽഡ് അല്ലെങ്കിൽ ഒരു മുൻജന്മ കണക്ഷൻ ആയിട്ടുള്ളവർക്കും പെട്ടെന്ന് ആ എനർജിയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചിലവരായിട്ട് സംസാരിക്കുമ്പോൾ അതുപോലെ തന്നെ ചിലവരെ കാണുമ്പോൾ പെട്ടെന്നൊരു എനർജി, നമുക്കൊരു പോസിറ്റീവ് എനർജിയിലെ സന്തോഷം നമ്മുടെ ഉള്ളിലേക്ക് വരും. എന്നാൽ ചിലരെ കാണുമ്പോൾ നമുക്കൊരു നെഗറ്റീവായിട്ടുള്ള ഊർജ്ജമല്ലേ നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ എനർജി എന്ന് പറയുന്ന ഒരു വസ്തു ഉണ്ടെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. കാരണം ഒരു എനർജി ഇല്ലാതെ ഇതൊന്നുമില്ല. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു എനർജി ഉണ്ടെന്ന് നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൽ 2026-ൽ നമ്മുടെ ലൂണാർ കലണ്ടർ പ്രകാരം ഫെൻഷോ പ്രകാരം നമുക്ക് ഈ ഒരു 2026-ൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളും നമ്മളെ അനുസരിച്ച് നമ്മുടെ വെൽത്ത് സെറ്റിനായാലും അബണ്ടൻസിനായാലും അക്കാഡമിക് സക്സസിനെയൊക്കെ കൊണ്ടുവരാനായാലും നമ്മൾ കുറച്ച് ഏരിയാസ് പോർഷൻസ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത് കൃത്യമായിട്ട് അറിഞ്ഞ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. കൃത്യമായിട്ട് നമ്മൾ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിനെ കണ്ടു, ആ പ്രൊഡക്റ്റ് വാങ്ങി മേടിച്ച് വെച്ചു കൊടുത്ത് കാര്യം ഉണ്ടാവില്ല. കൃത്യമായിട്ട് അതിന് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ചെയ്താൽ മാത്രമാണ് അതിന് റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വെക്കേണ്ടടുത്ത് വെച്ചാൽ മാത്രമാണ് റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഫെൻഷോയിൽ നമുക്ക് സോഡിക് സയൻസ് ഉണ്ട്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും നമ്മുടെ എല്ലാ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള സോഡിക് സയൻസ് ഒക്കെ അറിയായിരിക്കും. പക്ഷെ ഫെൻഷോ പ്രകാരം എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അത് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ വെബിനാറിൽ ഓരോരുത്തരുടെയും സോഡിക് സയൻസ് എന്താണ് പറഞ്ഞു തരുന്നതായിരിക്കും. ആ സോഡിക് സയൻസ് അനുസരിച്ചുള്ള പ്രിഡിക്ഷൻസും അതായത് എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ള കാര്യം ഓരോ സോഡിക് സയൻസിൻ്റെയും നമ്മൾ എന്താണ് നമ്മുടെ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ 5 സ്റ്റാർ പ്രകാരം ഓരോ നക്ഷത്രങ്ങൾ സ്റ്റാർസ് വന്നിരിക്കുന്ന ഏരിയയും ഓരോ ഡേഞ്ചർ ആയിട്ടുള്ള സ്റ്റാർസ് ഉള്ള ഏരിയയിൽ നമ്മൾ എങ്ങനെ അതിനെ റെമഡി ചെയ്യാം, നല്ല സ്റ്റാർസ് വന്ന ഏരിയയിൽ നമുക്ക് എങ്ങനെ അതിനെ കൂടുതലായിട്ട് വർക്ക് ചെയ്യിപ്പിച്ച് നമുക്ക് കൂടുതൽ ഭാഗ്യത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാമെന്നും നമ്മൾ ആ വെബിനാർ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഏകദേശം 1.5-2 മണിക്കൂർ വരുന്നതാണ്. നമുക്കതിൻ്റെ ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും 1.5 മണിക്കൂർ 1 മണിക്കൂർ എന്തായാലും നമുക്ക് ക്ലാസ് പ്രോപ്പറായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് എന്താണ് Q&A കൂടി വരുമ്പോൾ നമുക്ക് അതിൻ്റെ മണിക്കൂർ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, എന്നാലും അത്ര ഉണ്ടാവും. സോ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുന്ന, ഈ ഒരു വെബിനാറിൽ പങ്കെടുക്കുമ്പോൾ, അപ്പോൾ ഫെൻഷി അറിയാവുന്നവർക്ക് മാത്രമാണോ ഇത് പങ്കെടുക്കുക? കാരണം അപ്ഡേഷൻ ക്ലാസ് ആണല്ലോ. അങ്ങനെയല്ല, ഏതൊരു സാധാരണ ആൾക്കും മനസ്സിലാകുന്ന വിധത്തിലായിരിക്കും നമ്മുടെ ഈ ക്ലാസ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഓരോ ക്ലാസ്സസും നയിക്കുന്ന അത്ര സിമ്പിളായിട്ടാണ്, അത്ര ലളിതമായിട്ടാണ് ഏതൊരു സാധാരണ ആൾക്കും മനസ്സിലാവുന്ന, ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലായിരിക്കും നമ്മുടെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ കൂടുതൽ ഭയങ്കര കട്ടിയുള്ള വാക്കുകൾ യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിട്ടുള്ള കാര്യങ്ങൾ പറയുകയൊന്നുമല്ല, ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ലളിതമാക്കി എങ്ങനെ പറഞ്ഞു തരാൻ പറ്റുമോ അങ്ങനെയായിരിക്കും നമ്മൾ അതിൽ പറഞ്ഞു തരിക എന്ന് പറയുന്നത്. ഒറ്റ ദിവസത്തെ കാര്യമാണ്, ഫെബ്രുവരി 10-ാം തീയതിയാണ്. ഇപ്പം ജീവിതത്തിൽ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫെൻഷ പ്രകാരം ഒരു എനർജി നമുക്ക് വീട്ടിലായാലും ഓഫീസിലായാലും മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വെബിനാറിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് എന്താ ഈ 2026 വരുന്ന മാറ്റത്തിനനുസരിച്ച് എന്തൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ ഏരിയയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ ഏരിയയിലാണ് നമ്മൾ പോസിറ്റീവ് ലക്കിനെ കൂടുതലായിട്ട് എൻഹാൻസ് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ നമ്മുടെ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഏറ്റവും ചുരുങ്ങിയ ചെലവിലാണ് നമ്മൾ ഈ ഒരു വെബിനാർ ഡിസ്കസ് അല്ലെങ്കിൽ ഈ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളൊരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 3000 4000 5000 റുപ്പീസ് വരുന്നതാണ്. ബട്ട് നമ്മൾ ഈ ഒരു വെബിനാറിലൂടെ നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത് വെറും 504 രൂപയാണ് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 50 പേർക്ക് എന്ന് പറയുന്നത്. അല്ലാത്തവർക്ക് 2500 രൂപയായിരിക്കും. സോ സീറ്റ് മിസ്സാവാതെ എത്രയും വേഗം ജോയിൻ ചെയ്തോളൂ. നമ്മളെ ഒരു എനർജി നമുക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായി വരുന്ന ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? നിങ്ങൾ പല കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ലേ? ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കുക. ഫെൻഷോ ഈ ഒരു ഇയർലി നമ്മൾ മാറ്റുന്ന നല്ല രീതിയിൽ പലർക്കും ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരാറുണ്ട്. നമ്മളൊരു ഫെൻഷോ കൺസൾട്ടേഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി പിന്നെ എല്ലാ ഇയറിലും നമ്മൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി അത് നമ്മൾ ചെയ്യും. കാരണം ആ എനർജിയിൽ നമുക്കുണ്ടാകുന്ന മാറ്റം നമുക്കെന്താണ് സ്വയമേ നമുക്കറിയാവുന്ന കാര്യമാണ്, കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണതെന്ന് പറയുന്നത്. സോ വെറും 504 രൂപയുള്ളൂ നമ്മുടെ ഈ ഒരു വെബിനാർ എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു മാസത്തെ ചാർജിനൊക്കെ 504 രൂപയ്ക്കായി തുടങ്ങിയിട്ടുണ്ട് നമുക്ക് നല്ലൊരു ഇൻ്റർനെറ്റ് പാക്കേജൊക്കെ ആണെങ്കിൽ. ഇനി അതല്ല വൈഫൈ ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏറ്റവും താഴ്ന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് 530 രൂപ 500 രൂപയ്ക്കാണ് നമുക്ക് ചാർജ് വരിക. അത്ര ഒരു പേയ്മെൻറ്റ് മാത്രം, ഒരു എനർജി എക്സ്ചേഞ്ച് എന്ന രീതിയിൽ മാത്രമേ ഞാൻ ഇത് കണക്കാക്കിയിട്ടുള്ളൂ. അല്ലാതെ നമ്മുടെ സാധാ ഒരു ഫീസ് സ്ട്രക്ചേഴ്സിലല്ല നമ്മൾ ഈ ഒരു കോഴ്സ് അല്ലെങ്കിൽ ഈ ഒരു വെബിനാറിലൂടെ കണ്ടക്ട് ചെയ്യുന്നത്. വെറും 504 രൂപ മാത്രമാണ് കേട്ടോ. അപ്പം ഇത് ജോയിൻ ചെയ്യാൻ വേണ്ടി ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്നെങ്കിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് ഫെൻഷോ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാനാണെന്ന് വാട്സപ്പിൽ മെസ്സേജ് നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഈ സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, സെപ്പറേറ്റ് ഒരു ഗ്രൂപ്പിലേക്ക് മാറ്റി ഫെബ്രുവരി 10-ാം തീയതി നടക്കുന്ന വെബിനാറിൽ നമുക്ക് കാണാം. നിങ്ങളെല്ലാവരെയും അവിടെ കാണാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞാനിതിവിടെ നിർത്തുന്നു. അപ്പം നമുക്കൊന്നിച്ച് വളരാം.